കാത്തിരിപ്പിൻ്റെ ദിനങ്ങളിലൂടെയാണ് നാമൊക്കെ യാത്രയാവുന്നത്. ഇന്നിൻ്റെ ധ്യാന വിഷയം പുൽക്കൂടാണ്. പുൽക്കൂടില്ലാത്ത ഒരു തിരുപ്പിറവിയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാനേ സാധ്യമാവുകയില്ല. നമ്മുടെയൊക്കെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നിറച്ചാർത്ത് നൽകുന്നതും വാണിജ്യ മേഖലയെ സജീവമാക്കുന്നതുമൊക്കെ ക്രിസ്മസ് ട്രീയും നക്ഷത്രങ്ങളും പുൽക്കൂടുമൊക്കെ തന്നെയാണ്. ഒരു കാലത്ത് വലിയ ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും കൂട്ടായ്മയുടെയും ഒക്കെ അടയാളമായി നിർമ്മിക്കപ്പെട്ടിരുന്ന നക്ഷത്രങ്ങളും പുൽക്കൂടുമൊക്കെ ഇന്ന് വാണിജ്യത്തിൻ്റെ ഭാഗമായി മാത്രം മാറുന്നില്ല എന്നും ധ്യാന വിഷയമാക്കേണ്ടതാണ്. മനുഷ്യപുത്രന് വന്നു പിറക്കുവാനായിട്ടുള്ള വേദി ആയതുകൊണ്ട് മാത്രമാണ് മൃഗങ്ങളുടെ ചൂരും ചൂടും വിസർജ്യങ്ങളുടെ ദുർഗന്ധവുമൊക്കെ ഉണ്ടായിരുന്ന പുൽക്കൂട് നമ്മുടെ ഓരോരുത്തരുടെയും ആത്മീയതയുടെ ഭാഗമായി മാറിയത്. പലതിൻ്റെയും തുടക്കത്തിനും ഒടുക്കത്തിനും കൂട്ടിച്ചേർക്കലുകൾക്കുമൊക്കെ ഈ പുൽക്കൂട് സാക്ഷ്യമാകുന്നുണ്ട്. മനുഷ്യചരിത്രത്തിലെ കണ്ണികൾ അകന്നുപോയ ദൈവമനുഷ്യ ബന്ധങ്ങളുടെ കണ്ണികൾ വിളക്കി ചേർക്കുന്നത് ഈ പുൽക്കൂട്ടിലാണ്. കാരണം അന്നുവരെയും ദൈവം അദൃശ്യനായിരുന്നു. അഗ്നിസ്തംഭമായും മേഘപാളിയായും ജലപാളിയുമൊക്കെയായിട്ട് കൂടെ നടന്ന ദൈവത്തെ മനുഷ്യന് സ്പർശിക്കുവാനും ദർശിക്കുവാനും സാധ്യമായത് ഈ പുൽക്കൂട്ടിലാണ്. എൻ്റെ ദൈവാന്വേഷണത്തിൻ്റെ ഇടവും ഈ പുൽക്കൂട് തന്നെയായി മാറണം. ദൈവം സമ്പന്നൻ്റെ മാത്രമായിരുന്നു എന്നുള്ള യഹൂദ ചിന്തയെ തച്ചുടയ്ക്കുന്നതായിരുന്നു പുൽക്കൂട്ടിലെ മനുഷ്യാവതാരം. എന്തുകൊണ്ടാണ് ക്രിസ്തു തൻ്റെ മനുഷ്യാവതാരത്തിന് ഈ പുൽക്കൂട് തിരഞ്ഞെടുത്തത്? പുൽക്കൂട്ടിൽ മാത്രമാണ് ദാരിദ്ര്യം ബഹുമാനിക്കപ്പെടുന്നത്. പുൽക്കൂട്ടിൽ മാത്രമാണ് ലാളിത്യം ആദരിക്കപ്പെടുന്നത്. പുൽക്കൂട്ടിൽ മാത്രമാണ് എളിമ പ്രകടമാകുന്നത്. ദാരിദ്ര്യത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും എളിമയുടെയും ഒക്കെ ഇടമാണ് പുൽക്കൂട്. ക്രിസ്തു പുൽക്കൂട്ടിൽ പിറന്നതുകൊണ്ട് മാത്രമാണ് നമ്മുടെയൊക്കെ ക്രിസ്മസ് ആഘോഷങ്ങളിൽ ആട്ടിടയന്മാർക്ക് സ്ഥാനമുണ്ടായത്. അന്നുവരെ മുഖ്യധാരയിൽ നിന്ന് മാറ്റപ്പെട്ടിരുന്ന അധകൃതരുടെ ഗണത്തിലായിരുന്ന ആട്ടിടയന്മാർക്ക് നമ്മുടെയൊക്കെ ആഘോഷങ്ങളുടെ ഭാഗമാകുവാൻ ഭാഗ്യമുണ്ടായത് ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം ഈ കാലിത്തൊഴുത്തിലായത് കൊണ്ടാണ്. പുൽക്കൂട് നമുക്ക് ഒരുപാട് ഓർമ്മകൾ സമ്മാനിക്കുന്നുണ്ട്, ഒരുപാട് പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊരുപാട് കാര്യങ്ങളുടെ പ്രതീകമാണ്. ഒന്നാമതായിട്ടിത് പറുദീസയുടെ പ്രതീകമാണ്. ആദ്യ മാതാപിതാക്കളുടെ ജീവിതത്തിൽ ദൈവവും മനുഷ്യനും പ്രകൃതിയുമായി ഒന്നായിരുന്നതുപോലെ നാം ഓരോരുത്തരും ഒന്നായി തീരുവാനുള്ള ഇടമാണ് പുൽക്കൂട്. രണ്ട്, കുനിഞ്ഞ് പ്രവേശിക്കേണ്ട ഇടം. എളിമയോടുകൂടെ എൻ്റെ ശിരസിൻ്റെ ഖനമൊക്കെ ഒന്ന് മാറ്റിവെച്ചുകൊണ്ട് തമ്പുരാൻ്റെ സന്നിധിയിൽ വിനീതനായി തലകുനിച്ചുകൊണ്ട് കുമ്പിട്ട് എത്തിപ്പിടിക്കേണ്ട ഇടമാണ് എൻ്റെ പുൽക്കൂട്.
മൂന്നാമത്തേത്, എല്ലാവർക്കും ഇടമുണ്ട് അവിടെ. ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നന്മയുടെ ഒരു ഇടമാണ് പുൽക്കൂട്. നാലാമത്, ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഇടം. അഞ്ചാമതായിട്ടത് വഴിതിരിച്ചു വിടുന്ന ഇടമാണ്. ഇന്ന് വരെ സഞ്ചരിച്ച പാതകളൊക്കെ ധ്യാന വിഷയമാക്കുവാനായിട്ടും നന്മയിലൂടെ പുതിയ പാത തേടുവാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്ന ഇടം. സ്നേഹമുള്ളവരെ, പുൽക്കൂട്ടിലെ ധ്യാനം നമുക്ക് അനുഗ്രഹമാവട്ടെ. തമ്പുരാനെ സ്വീകരിക്കുവാനായിട്ട് ഹൃദയ കോവിലുകളിൽ പുൽക്കൂടുണ്ടാക്കിക്കൊണ്ട് അവിടെ ഉണ്ണിമിശിഹായ്ക്ക് പിറവിയെടുക്കുവാൻ ഈ ദിനങ്ങളെ അനുഗ്രഹമാക്കാം. പ്രത്യാശയുടെ വെളിച്ചത്തിലേക്ക് യാത്ര ചെയ്ത് നമ്മളെ ഓരോരുത്തരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.